ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വലിപ്പമുള്ളൊരു കമ്മലുണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് ഒരു ഗ്ലാസ് പേപ്പറിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു വയലറ്റ് കളറിലുള്ള സ്റ്റോൺ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോൺ ഫ്രെയിം ഇല്ലാത്ത സ്റ്റോൺ എന്ന് ചോദിച്ചാൽ ക്രാഫ്റ്റ് ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ അതിന് ചുറ്റുമായിട്ട് ബോൾ ചെയിനാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്, ഗോൾഡൻ കളറ്. പിന്നീട് അതിന് ചുറ്റുമായിട്ട് വൈറ്റ് കളർ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇത് ഐ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണാണ്, വൈറ്റ് കളർ കുന്തൻ സ്റ്റോണാണ്. അതിങ്ങനെ റൗണ്ടിലും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നീട് ആ വയലറ്റ് കളർ സ്റ്റോൺ തന്നെ നമ്മൾ ഗോപി ഷേപ്പിലുള്ളത്, അതായത് റെയിൻ ഡ്രോപ്സിൻ്റെ ഷേപ്പിലുള്ള സ്റ്റോണാണ്. അതിങ്ങനെ താഴത്ത് ഒട്ടിച്ചു, പകുതിയോളം ഒട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നീട് നമ്മൾ ആദ്യം ചെയ്ത അതേ കാര്യം തന്നെ മുകളിലോട്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റോണൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് യൂസ് ചെയ്യാം, ഡ്രസ്സിനൊക്കെ മാച്ചായിട്ട് ഇഷ്ടമുള്ള ഏത് കളറും യൂസ് ചെയ്യാം. ഇപ്പോൾ ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഈ ഫ്രെയിമുള്ള കുന്തൻ സ്റ്റോണിനാണ് കുറച്ച് റേറ്റ് കൂടുതൽ. അപ്പോൾ ഈ ഫ്രെയിം ഇല്ലാത്തതിന് ഒരുപാട് റേറ്റൊന്നും ആവുന്നില്ല, ഒരു പാക്കറ്റ് തേർട്ടി റുപ്പീസൊക്കെ ആവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ താഴ്ഭാഗത്തെ ആ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ സ്റ്റഡിന് വേണ്ടിയിട്ട്, ഇയറിങ്സിൻ്റെ സ്റ്റഡിന് വേണ്ടിയിട്ടാണ് കുറച്ച് മുകളിലോട്ട് ഇതുപോലെ ഒരു പകുതി ഷേപ്പ് ഇങ്ങനെയൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഇത് ഐ പിന്നാണ്. I pins ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് ഞാനൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് രണ്ട് I pins മാത്രം മുകൾ ഭാഗത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറത്ത് വാക്സ് പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്ത് ഒട്ടിക്കുന്നുണ്ട്. അത് നന്നായിട്ട് ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ I pins എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ ഇയറിങ്സിൻ്റെ സ്റ്റഡിൻ്റെ ഭാഗത്ത് ഇതുപോലെ തിരിച്ചും ഞാൻ വെച്ചേക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഇതുപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്. രണ്ടും ഒരേ പൊസിഷനിലായാൽ നമുക്ക് ഹാങ് ചെയ്തിടാൻ ബുദ്ധിമുട്ടായിരിക്കും, അത് പറ്റാതെ വരും. അതുകൊണ്ടാണ് കാണിച്ചു തന്നത്. അപ്പോൾ നമ്മൾ ഇയറിങ്സിൻ്റെ സ്റ്റഡിലും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെയും വാക്സ് പേപ്പർ ഒട്ടിക്കുക. അത് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം ഐ പിൻസിൻ്റെ I ഒന്ന് ഓപ്പൺ ആക്കണം. ഏതെങ്കിലും ഒരു ഭാഗത്ത് I open ആക്കിയാൽ മതി. പിന്നീട് മറ്റു ഭാഗം ഉപയോഗിച്ച് എങ്ങനെ കോർത്തിടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഇയറിങ്സ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇയറിങ്സിൻ്റെ സ്റ്റഡും കൂടി ഒട്ടിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് final result. Thank you for watching.